ഇപ്പൊ ആദ്യമായിട്ടല്ലേ കൊറിയന്ന് പോകുന്നേ? ഇത്ര നാളും അപ്പൊ ഒമാനിലുള്ള ഗൾഫ് chocolate തിന്നിട്ട് ഇപ്പം korean chocolate തിന്നാൻ അല്ലെ? ആകെയുള്ളത് chocolate മാത്രം വാങ്ങിയിട്ട് ഒരു ചെറിയൊരു ട്രിപ്പ്
മക്കൾക്കിപ്പോ ഒമാന്റെ chocolate korean chocolate തന്നെ കാണുന്നില്ല.
അല്ല. ഇപ്പൊ കുട്ടികൾക്കൊക്കെ korean നൂഡിൽസ്, korean chocolate, അങ്ങനെയുള്ളത് korean ഭയങ്കര ഫേമസ് ആയി പിള്ളേർക്കൊക്കെ. bts വന്നാ Korean drama, Korean cinema, Korean food,
language പഠിക്കാൻ തുടങ്ങിയില്ല.
Korean ഒരുപാട് കുട്ടികൾക്ക് അറിയുന്നു. ഞാൻ ഈ ചാനലിലൂടെ
ഞാൻ എഴുതിയിട്ട്
എന്നോട് അതേപോലെ മരുമക്കൾ പറയും അങ്ങനെയാസിയോ അന്നങ്ങാസിയോ കംസാമിതാ. ഇനി അല്ല, ഇനി ഇവിടെ സ്റ്റൂല് വെച്ചിട്ട് തന്നെ ആരെങ്കിലും വന്നിട്ടിരിക്കണ്ട. ഇത് അടുത്ത ആളിരുന്നു. It's okay, it's okay. ഏയ് വാങ്ങിയ മാഷാ. ഇതൊരു സാധനം വാങ്ങിയിട്ടേ ഇത് നമ്മൾ കടയിൽ കയറുമ്പോ പുറത്തു വെക്കണമല്ലോ. അങ്ങനെ അത് പുറത്ത് വെച്ചപ്പോ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ആ സ്റ്റൂലിൽ ഇരിക്കുന്നത്. ഇത് കണ്ടാ ഞാൻ എങ്ങനെ എടുക്കും? എല്ലാ സീനിലും എല്ലാ ഷോട്ടിലും നിങ്ങൾ സൈക്കിള് കാണും. എന്നോട് ക്ഷമിക്കണം, കാരണം അതൊരു കാണുമ്പോ ഒരു സുഖം. ഇത് റഷ്യൻസിന്റെ കടയാ. ഇനി ഈ കടയിലോട്ടൊന്ന് കയറാം. ഇത് പിന്നെ മിഠായും ഇതൊക്കെ കൊടുത്തിട്ട് ഒരു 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 കയ്യിലുള്ള വാങ്ങാം അല്ലേ?
ഉം. ഒരു കയ്യിൽ പിടിക്കുന്ന.
ഇതൊക്കെ ഉണ്ടോ? ഉണ്ട്, നമ്മ
ഇത് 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 വാങ്ങിക്കോട്ടെ, നല്ല ഇത് നല്ല സാധനം.
അടുത്ത അമ്മാനാണ്.
അത് കിട്ടുന്നുണ്ട്, വേണ്ട.
സ്കിറ്റിൽസ്, കിറ്റ് കാറ്റ്, ഇതായത് ഇതെല്ലാം അടിപൊളിയുണ്ട്.
വേണ്ട, വേണമെങ്കിൽ തിന്നായിക്കോ.
ഇത് വേണ്ട, ഈ ബിസ്ക്കറ്റ് നമുക്ക്
വ്യത്യാസം ഉണ്ട് കേട്ടാ.
അത് ഉണ്ടാവും.
നിങ്ങള് ഇതെടുത്തോ?
റഷ്യന്റെ സാധനം പാഡെടുക്കട്ടെ നമ്മളെ നാട്ടിലെ.
നിങ്ങൾ എത്ര സ്പ്രിങ്കിൾസ് തിന്നാലും ഇവിടുത്തെ ഇല്ലേ, ഭയങ്കര ക്വാളിറ്റിയാണ്.
പോസ്റ്റ് അടിച്ചോടാ, എല്ലായിടത്തും എടുക്കുന്നുണ്ടാ വീഡിയോ.
ഒരു പേര് നിങ്ങൾക്ക് പരിചയമുള്ള ആളുണ്ടാവും, പക്ഷെ മൂപ്പർ പറയുമ്പോഴാണ്. നമ്മളിവിടെ കിയയുടെ K5 K6 ഒക്കെ ഉണ്ട്.
நான் அவளே மாறி ചേട്ടാ ചേട്ടാ
ഇത് K7 ആണ്. K7.
யாரு ஜப்பான்ல இருந்தா?
അല്ല, യൂട്യൂബർ ബ്ലോഗർ ഇതാ.
korean വിട്ടിട്ട് റഷ്യൻസ്
ഞാനത്
അത് മേടിക്കുന്നത്. ഇത് സാൻഡ്വിച്ച് പോലെ, ഷവർമ പോലത്തെ സാധനം.
ഇത് ഇത്ര ഇനി കോഴി
ഇത് കസാക്കിസ്ഥാന്റെ ഐറ്റംസ്.
ഇതല്ല മുട്ട.
ഇതേതാ മന്ത് മന്ത് മന്ത്
ഏത്?
ഇതര മന്ത്.
ഇത് മേടിച്ച് പീസാക്കി.
ഇത് നമ്മളെ നാട്ടിലുള്ള മോമോസ് പോലെ, മോമോസ് പോലെ.
അത് നമ്മള ഇത് നമ്മളെ ക്രോയിസിന്റെ ഇല്ലേ ഗൾഫിലെ?
ആ, ഇത്
ഉണ്ടോ?
ക്രോസോൺ.
ഉള്ളില് ക്രീം ഉള്ളതാ ഇവിടെ.
ഒന്നുമില്ല, ക്രോസോൺ പ്ലെയിൻ.
ആ, ഓക്കെ, പ്ലെയിൻ.
ആറ് ദിവസം കാണുന്നുണ്ട് ഞങ്ങളാ.
ഹായ്.
മതി. എന്താ മറ്റേ ഒരു കിലോ?
അങ്ങനെ അവർ വളരെ ഹാപ്പി ആയിട്ട് chocolate ഒക്കെ വാങ്ങി നാട്ടിലോട്ട് പോകാനുള്ള പിറ്റേന്നാൾ രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ്. പക്ഷെ എന്നോട് പ്രത്യേക റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഞങ്ങൾ നാട്ടിലെത്തിയതിന് ശേഷം മാത്രം ഈ വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി, കാരണം അവർ നാട്ടിൽ പോകുന്നത് സർപ്രൈസ് ആക്കി വെച്ചതിരുന്നാണ്. അപ്പൊ ഞാൻ എയർപോർട്ട് ലോഞ്ചിനകത്ത് ഒരു റെസ്റ്റോറൻറ്റിനകത്ത് നല്ല അടിപൊളി ചിക്കൻ റൈസ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാധനം കിട്ടുന്നത് ഞാൻ റെക്കമെൻഡ് ചെയ്തിരുന്നു. അപ്പം അവരതും കൂടി എൻ്റെ വാക്ക് വിശ്വസിച്ചിട്ട് അവരതും കൂടി അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ട്രൈ ചെയ്തു. എനിക്ക് ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതി ഞാൻ നിർത്തുന്നു. Okay, bye.